കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നിറങ്ങൾ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഉദാഹരണത്തിന് കറുപ്പോ വെള്ളയോ നീലയോ അങ്ങനെ. അതും നമ്മുടെ ചക്രാസും തമ്മിലുള്ള ബന്ധം എന്താണ്? അത്തരം നിറങ്ങൾ കാണിക്കുന്നതിലൂടെ നമ്മുടെ ചക്ര സ്ട്രോങ് ആണോ അതോ വീക്കാണോ? നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് മൂലാധാര ചക്രയാണ്. റൂട്ട് ചക്ര. കളർ ബ്ലാക്ക് ആണ്. നാല് പെറ്റൽസ് ആണ് വരുന്നത്, നാല് ദളങ്ങൾ. ഇതിൻ്റെ മന്ത്ര എന്ന് പറയുന്നത് ലമ്മാണ്. ലെഫ്റ്റ് ഭാഗത്ത് ഗണേശനും മിഡിലിൽ ഗൗരി ഗണേശനും റൈറ്റ് സൈഡിൽ കാർത്തികേയനുമാണ് സ്ഥിതി ചെയ്യുന്നത്. മൂലാധാര ചക്ര സ്ഥിതി ചെയ്യുന്നത് ബേസ് ഓഫ് the spine, സ്പൈൻ്റെ അടിഭാഗത്തായിട്ടാണ് മൂലാധാര ചക്ര സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് മൂലാധാര ചക്ര ബ്ലോക്കേജ് ആവുന്ന കൊണ്ടുള്ള കുഴപ്പങ്ങൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ? അതുമാത്രമല്ല, ഇത് സ്ട്രോങ് ആയാൽ എന്താണ് ജീവിതത്തിൽ? നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, അതിപ്പോൾ ബിസിനസ് ഫീൽഡായിരുന്നാലും ഫിലിം ഫീൽഡായിരുന്നാലും പൊളിറ്റിക്സ് ഫീൽഡായിരുന്നാലും ആദ്യകാലങ്ങളിൽ വരുന്നവർ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് മുൻനിരയിലേക്ക് വരുന്നു. മീൻസ് അവരുടേതായൊരു സ്പേസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അത്തരക്കാരിൽ മൂലാധാര ചക്ര സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് അവർ മുന്നിൽ നിരയിലേക്ക് വരുന്നത്. എന്നാൽ മൂലാധാര ചക്ര വീക്കായവർക്കോ അവർ ഒരേ മേഖലയിൽ തന്നെ ഇരിക്കുന്നതാണ്, അവർക്ക് യാതൊരുവിധ പ്രോഗ്രസ്സും ഉണ്ടാവുന്നില്ല. ഗണേശനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക്, അതിപ്പോൾ വീട്ടിലിരുന്നായിരുന്നാലും ടെമ്പിളിൽ പോയായിരുന്നാലും മൂലാധാര ചക്ര ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കുക. അതിലൂടെ മൂലാധാര ചക്ര കുറച്ചുകൂടെ സ്ട്രെങ്ത് ആവുകയും ഹീലിംഗ് ആവുകയും ചെയ്യുന്നു. മൂലാധാര ചക്ര എങ്ങനെയാണ് വീക്ക് ആവുന്നത്? അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഓവറായിട്ട് ഡിസയർ ചെയ്യുന്ന മൂലാധാര ചക്ര വീക്കാവും. അതായത് ഓവറായിട്ടുള്ള ആഗ്രഹങ്ങൾ, പിന്നെ jealous, comparing, over judgement, gossip, കള്ളം പറയുന്നതിലൂടെ, ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മുടെ മൂലാധാര ചക്ര ബ്ലോക്കാവും. അപ്പോൾ ഇത്തരം പ്രവൃത്തിയിലൂടെ നമുക്ക് കിട്ടുന്നത് ഭയമാണ്. മൂലാധാര ചക്ര ബ്ലോക്കേജ് ആയാൽ ഈ ഭയം നമ്മളെ ടോട്ടലി തന്നെ നമ്മളെ ബാധിക്കും. നമ്മളെ പ്രോഗ്രസ്, അതായത് പ്രോഗ്രസ് എന്ന് പറയുന്ന സംഭവം നമുക്കില്ലാതെയാവും. ഒരേ മേഖലയിൽ തന്നെ നമ്മൾ നിൽക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് സ്ട്രോങ് ആയിരിക്കുന്നവർക്ക് എങ്ങനെ, വീക്കായിരിക്കുന്നവർക്ക് എങ്ങനെയുള്ള മൂലാധാര ചക്ര ബ്ലോക്കേജ് ആകുമ്പോൾ ഫിസിക്കലി ബാധിക്കുന്ന രോഗങ്ങളുണ്ട്. അതിപ്പോൾ ഉദര സംബന്ധമായ പല രോഗങ്ങളും, അത് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും അത് മൂലാധാര ചക്ര ബ്ലോക്കേജിൻ്റെ ഫലമായിട്ടാണ്. കിഡ്നി, ലിവർ, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും കാരണമാണ്. മൂലാധാര ചക്ര ബ്ലോക്കേജ് ആകുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളെ മെൻ്റൽ പരമായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, ആൻസൈറ്റി, ഡിപ്രഷൻ, ഒന്നെങ്കിൽ ഭാവിയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ച് എന്തോ ആയിരിക്കും. പണപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കുന്നതാണ് ഈ ഒരു ബ്ലോക്കേജിലൂടെ.
എങ്ങനെ നമുക്ക് ഈ ഒരു ചക്ര ഹീലിംഗ്, അതായത് മൂലാധാര ചക്ര ഹീൽ ചെയ്യാം, അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ഇടുന്നതാണ്. സോ യോഗ കണ്ടന്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.